നമ്മളെടുക്കാൻ പോണേ ഗോവ. ഫുള്ളോണ് ഷാദില, ഫുള്ളോണല്ലേ?
ഇത്രയും മോണ്ടൊക്കെ എടുത്തിക്കണ്, വീഡിയോ ഒക്കെ ഇറങ്ങിക്കണ്.
ഉണ്ടായ
പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിവല സുലവിലെ കാവല്ലേ വിരിയോ.
ഏ പൈസ കിട്ടി അമ്പത്. ഓണാക്കി മോനെ, ഓണാക്കി.
എന്റെ ഫോൺ റേഞ്ച് ചെയ്യല്ലോ.
Full on, full on, full on.
This song is by Situational Music Production. This song is by Situational Music Production.
ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ഓടി വരുന്നു, ചാടി വരുന്നു. ഏ, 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 ഏ. ഗോവയിലെത്തിയാ? എത്തിയാ? എത്തിയാ? ഗോവയിലെത്തിയാ? എത്തിയാ? എത്തിയാ? ചെമ്മാട് തൽപ്പാറ, ചെമ്മാട് തൽപ്പാറ, ഗോവയിലെത്തിയാ?
കോഴിക്കോട് വഴി പോകുന്നല്ലോ.
എത്തോ, എത്തോ, എത്തോ. ആരും കുഴപ്പം, കുഴപ്പം, കുഴപ്പം.
ഞാൻ ഗോവിക്ക് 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 മടുക്കോ.
മടുക്കോ, മടുക്കോ, അവിടെ ഗോവയ്ക്കാന്ന് വെച്ചിട്ട് അങ്ങനെ തള്ളിടണോ?
ഇതേതാ വില കണ്ടോ?
ഗോവല്ലടാ, ഓൻ ചെമ്മാടനെ ഓൻ പറഞ്ഞേ.
സെന്റിന് നാല് ലക്ഷം.
അത് കൊടുക്കാണ്ട്.
സെന്റിന് നാല് ലക്ഷം.
സെന്റിന് നാല്, സെന്റിന് നാല്, സെന്റിന് നാല്, സെന്റിന് നാല്, സെ- സെന്റിന് നാല്.
എടാ ഗോവ എത്തി, വ- വലിച്ചടാ, ബ്രേക്ക് വലിച്ചു.
ഇവിടെ ഇറങ്ങാണ്ടാണ്.
ആ- ആളിറങ്ങണ്ട്, ആളിറങ്ങണ്ട്.
ആളിറങ്ങാണ്ട് ബ്രേക്ക് വലിക്കടാ.
ഒരാൾ കയറ്റോ, ഒരാൾ കയറ്റോ, ഒരാളിറക്കം, ഒരാളിറക്കം.
ആളിറങ്ങണ്ട്.
ആയുസ് ട്രെയിനിൽ കയറിയപ്പോ പവറിലാണ്.
പായസിന് ഇന്ന് രണ്ട് കുപ്പിണ്ട് കൊടുത്ത പായസം വല്ല
ഏ ഓ, യാ, യാ, ഏയ് ചാല് ബിലാലോ?
ചാലില് ബിലാല്, ഗോവയിത്തെ ചാലില് ബിലാല്.
അഞ്ച് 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 ആന
നാളെ ചൂണ്ടലിടാൻ അങ്ങോട്ട് വരാം.
ആന ഗായ്സ്,
ആ എന്തായാലും വരാം.
അഷ്കറ ഇറങ്ങിയാലോ രാവിലെ?
ആന ഞങ്ങൾ രാവിലെ ആന
രാവിലെ ഇറങ്ങാം, നന്നാ രാവിലെ ഇറങ്ങാം.
നന്ന രാവിലെ. നാളെ ഗോവയിത്തെ ബിലാൽ
ചൂണ്ടലും കല ആന ആന ഒരു നൂഡിൽസും ആ നൂഡിൽസും ബിലാൽ
ഗോവിത്തെ ബിലാല് നാളെ നമ്മൾ കഴിക്കും. ഏ നൂഡിൽസ് ബിലാൽ.
ബിലാൽ.
പുതിയ കോംബോ, പുതിയ കോംബോ
ഓ വെറൈറ്റി സാധനം
പുതിയ കോമ്പിനേഷൻ ഞങ്ങള് ഞങ്ങള് ചമ്മാട്ടത്തെ ഏർനഗർ സ്വദേശികൾ ഇറക്കുന്നു
ഇറങ്ങുന്നു.
ഇറക്കുന്നു.
ഇറക്കുന്നു. ഏതായാലും കൊറോണ ഏതായാലും കൊറോണ ബാച്ചിൽ പോയി, ട്രിപ്പ് പോയി.
ആ എന്തൊക്കെയാ പോയി,
പക്ഷെ എന്തൊക്കെ പോയി, ക്രിസ് ഓണം പോയി, ആർട്സ് പോയി, ഉള്ള എല്ലാതും പോയി.
ഓണം പോയി പോയി പോയി,
അപ്പൊ നമ്മൾ എന്താ കിട്ടി? ഒരു ഗോവയ്ക്കുള്ള ഒരു ട്രിപ്പ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ നൈസ്.
എന്നിട്ട് ഇവിടെ ഇവിടെ പൊളിച്ചിട്ടാണ് വരുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഏ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. വാവ്, എത്തി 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 എത്തി.
ദിവ്യം എത്തി സാധനത്തിൽ സാധനം.
ഇജ്ജ് ഗോവയ്ക്ക് സിമ്പിൾ. എങ്ങനാ എങ്ങനെ?
ആകെ ഒരു ബാഗ് ഇവിടെ
ആ ഇവിടെ ഷാഹിദ ബാഗ് ഒന്നാ ശരിയാ.
ബാഗ് കൊടുത്താ
ഗോവയ്ക്ക് നമ്മളൊക്കെ മുട്ട ബാഗായിട്ട് വന്നപ്പോ മറ്റേ ചെക്കൻ വന്നത് ഇത് വെച്ചോ.
ഇതാ ഒറ്റ ഈ ഒരൊറ്റ ബാഗല്ലേ, ഒറ്റ മൈൻഡ് സിമ്പിള്.
എന്റെ പൊന്നാര എന്ത് പൈസ. അപ്പൊ ഇത് ഏ അപ്പൊ ഇതേതാ ബാഗ്?
ഇത് ഓന്റെ ബാഗാ.
ഷാഹിദിന്റോ? എന്റെ പൊന്നെ, ഇത് വെറും സിമ്പിൾ സിറ്റിസൺ. ഏ നൈസ് ആയിട്ടില്ലേ? ഏ നമ്മൾ എത്തിയിരിക്കുന്നു ഗോവയില്. കാല് കുത്തുന്നു.
അതൊക്കെ ഞാൻ റീലിറക്കിയാലേ
ഐസേ ഞങ്ങൾ ഗോവയിലെത്തി. എനിക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല, അടിപൊളി.
എന്നാലും ഇതെന്താ ഇവിടെ പോത്തൊക്കെ? ഗോവയില് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ എന്തൊക്കെയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഗോവയിലെത്തിയിട്ട് ഊക്കുമ്പോ തുടങ്ങരുത്, എനിക്ക് അത്ര പറയാനുള്ളൂ. ഏ ആ പത്ത് കിലോമീറ്റർ
ബസ്സിത്തെ പായസം വെക്കല് പത്ത് കിലോമീറ്റർ നടക്കുക,
അത്
നടക്കില്ലേ
പത്ത്
ജമ്മാട്ടി എത്ര
അതും?
കിലോമീറ്റർ നടക്കലത്
ചെയ്യല്ലോ.
ആ ചമ്മാട്ടുള്ള ദൂരമില്ല.
ഏതൊക്കെ ഐറ്റങ്ങള്
എന്നാ കട്ടൻ ചായ കുടിച്ചോ എല്ലാരും?
കട്ടൻ ചായമലൊന്നും ഒതുങ്ങൂല.
കടഞ്ഞാണ് കട്ടൻ ചായ.
ഗോവയിലെത്തിയ കട്ടൻ ചായമലൊന്നും ഒതുങ്ങൂല നായ്ക്കളെ.
അല്ലേ?
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഗോവയിലാണുള്ളത്.
അപ്പൊ നമ്മളുള്ള ഇപ്പോ ഗോവ ആസ്വദിക്കൂ.
ഇതിന്റെ മനോഹരം നിങ്ങൾ ആസ്വദിക്കൂ.
നിങ്ങൾ പെരയിൽ കുത്തിർന്നാൽ ആസ്വദിക്കില്ല. വരുക ഗോവ, ഗോവിക്കര് വരണം.
വരിക ഗോവയ്ക്ക് തന്നെ വരണല്ലേ? ഓ എന്താ കുത്തർക്കലൊക്കെ കണ്ടാ തോന്നുന്നു എന്തൊക്കെ ഓർഡർ ചെയ്ത് കണ്ടുള്ള കുത്തർപ്പാണ്.
നാരങ്ങ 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 നാരങ്ങ.
ഒരു മാങ്ങാത്തോലും ഓർഡർ ചെയ്യാത്തുള്ള കുത്തർപ്പാ.
കളി മാറും.
ആ ആജാ ആജാ മപ്പൂസ മപ്പൂസ മപ്പൂസ
ആ ആ, ജാ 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 ജാ
കേറി കേറി കേറി.
മാപ്പൂസ മാപ്പൂസ മാപ്പൂസ.
മപ്പൂസ ഇതെവിടെത്തി
മപ്പൂസ.
മപ്പൂസേ? ഇതെന്താ ബസ് ഇങ്ങനാ?
അത് ഇവിടുത്തെ പുതിയ ബസ്സുകളാണ്.
ഏ പുതിയ ബസ്സാ?
യെസ്,
പുതിയ ബസ് ഇത് നമ്മളെ എത്ത പറയാ ഗാന്ധിജി മൂന്നട്ട ഓട്ടി.
ഗാന്ധിന്റെ ഗാന്ധിന്റെ പോലെ മുമ്പുള്ള
അതെ അല്ലേ?
കൊടിഞ്ഞിക്കുള്ള ബസ് ഉണ്ടാ, കൊടിഞ്ഞിക്കുള്ള ബസ് ഉണ്ട്.
ഏ കൊടിഞ്ഞി ക്ലാസ് ഉണ്ടാ? കൊടിഞ്ഞ് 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 കൊടിഞ്ഞ്.
ഞാൻ ഈ കളത്തിലേക്ക് ഇറങ്ങുന്നത്
മോൻ അങ്ങോട്ടൊക്കെ
നിക്കവിടെ ആ കണ്ടാ നിന്ന്. ചായ ഗോവ ബീച്ചിലെ മാച്ച് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് അവനോട് ചോദിച്ചറിയാം. എന്താണ്?
കാരണം ഇങ്ങനെ പിടിച്ചുമ്പോ വെള്ളമില്ല, ഇങ്ങനെ ആട്ടുമ്പോ നോക്കിയാ വെള്ളം
ആ ആട്ടുമ്പോ എന്താ?
ഉറ്റു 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 ഉറ്റു. എന്നാ കൊയമ്പായി കൊയമ്പായി എടാ.
ഉണ്ട്. ആ അപ്പോളോ ഏ ഗോവ ബീച്ചിലാണ് ഗായ്സ്. നൈസ് പ്ലേസ്.
മൂടായില്ല. അഷ്കറെ, ഇന്ന് രാത്രിത്തെ പരിപാടി പൊളിക്കൂല നമ്മളെ.
ഡി ജെ
പൊളിക്കോ.
അല്ല, ആദ്യം ലൊക്കേഷൻ കണ്ടെത്തിയാ?
എന്നാ വരി വേണ്ട. ഏ ഏ
നോട്ടെ സാധനം നോക്കട്ടെ. ഷാമില തോളിൽ ചാട്, തോളിൽ ചാട, ഓലെ തോളിൽ ചാട, ഓലെ തോളിൽ ചാട, നടക്ക നടക്ക. നമ്മളെ Day by day
sorry.
Firoz അതോടെ സ്ഥലോ?
ഇത് ഗോവ, ഗോവയിലെ ഏതൊരു ചർച്ചാണ്, ഒരു വിന്റേജ് ചർച്ച്.
ഏ നൈസ് അല്ലേ? Power uh full on full on full on.
ഓലൊക്കെ പൊട്ടിയാണ്.
മൂത്രയിച്ചേ, മൂത്ര ഷാഹിദ് മൂത്രയിച്ചേ. വീട നീ കൊമ്പനാനെ ചെരിഞ്ഞ്.
ചാമിലി ചായ ഏ ചാമിലി ചായ.
ഗൈസ്, ഷാഹിദ് പൂച്ചയെ വെല്ലുന്ന പോലെ, പൂച്ചയെ വെല്ലുന്ന പോലെ നായിയെ വെല്ലുന്നു. മുത്തുമണിയേ ഇഷ്ടമണിയേ കണ്ണിനുണ്ണിയേ നീന്താണ്ടാ നീന്താണ്ടാ മുത്താണ് നീ പൊന്നാണ് നീ ചങ്ക.
ആ നീ എന്താണ്ടാ?
ഇജ്ജ് ഗ്ലാസ് വെക്കൂ, വെച്ചെടുക്കടാ, നോക്ക്, വെക്ക് വെക്ക് വെക്ക്.
ആരും വേറെ ക്ലാസ്.
മലൈക്കും അസ്സലാമലൈക്കും. ഉം. യാ അല്ലാ യാ യാ. ഏരിയ ആകാശം കാണിച്ചു.
ഏ
ഇതെങ്ങനെയുണ്ട്?
അടിപൊളി.
വേറെ ഒരു
ഫുഡൊന്നും ഇല്ലടാ ഇവിടെ, ആളൊന്നുമില്ല.
ചെക്കൻ നിക്കണോക്കിയാ. എല്ലാരും അതിനെ നോക്കലടാ, പാവടാ.
അല്ല, എല്ലാവരും കിട്ടിയില്ല? ഷാഹിദിന് കിട്ടിയില്ല?
ഷാഹിദോടെ ഷാഹിദ മതി ഓളോ.
അല്ല, ഇത് കൊടുക്കൂല. കഴിക്ക് കഴിക്ക്.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഷാഹിദ.
ഏ, എല്ലാവർക്കും കിട്ടി.
അവൾക്ക് ഫുഡാണോ ചോദിക്കാ.
അതാണ് കേക്കാത്ത കൂട്ടിനകത്തുള്ളി. കേറ്.
ചമ്മാട് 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 ചമ്മാട്.
ചെമ്മാട് ചെമ്മാട് ചെമ്മാട്.
അവിടെ ഇരുന്നോടാ. ഓക്കെ അല്ലേ?